Sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും പ്രഭാവതി പണ്ടൊരുപാട് അഹങ്കരിച്ചതിന് ദൈവം തിരിച്ചടി കൊടുക്കുന്നതായിരിക്കും. അന്ന് ദേവികയെ ഒരുപാടിട്ട് കഷ്ടപ്പെടുത്തിയിരുന്നു. അന്ന് ശരിക്കും പറഞ്ഞാൽ പ്രഭാവതിയുടെ നല്ല കാലമായതുകൊണ്ട് തന്നെ അതവർക്ക് അനുകൂലമായി തീർന്നു. പക്ഷേ ഇപ്പം പ്രഭാവതിയുടെ കെട്ട കാലമായതുകൊണ്ട് തന്നെ ഏതു വഴി പോകുന്ന ആപത്തും തങ്ങളിലേക്ക് തന്നെ വരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഈ സിദ്ധാർത്ഥൻ ജയിലിൽ കിടക്കുന്നത്. കൂടാഞ്ഞിട്ട് അരുന്ധതി അരുന്ധതിയുടെ ഓഫീസിലേക്ക് തന്നെ നന്ദനയും ദേവികയ്ക്കും ജോലി കൊടുക്കുന്നു. മാത്രമല്ല ഇപ്പോൾ ഋഷിയും ദേവികയുമായിട്ടുള്ള ബന്ധം, ഋഷി തൻ്റെ കാമുകിയായിട്ടാണ് ദേവികയെ കാണുന്നത്. എന്നാൽ ദേവിക അതത്ര സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. ഒരു വയ്യാത്ത കുട്ടി പറയുന്ന എന്ന അർത്ഥത്തിലേ എടുക്കുന്നുള്ളൂ. പക്ഷേ ഇതെന്തൊക്കെ പറഞ്ഞാലും ദേവികയ്ക്ക് വല്ലാത്ത വിനയായി മാറും. തൻ്റെ മകൻ്റെ സന്തോഷത്തിനായി പല കാര്യങ്ങളും ദേവികയും കൊണ്ട് ചെയ്യിപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ അത് ഋഷിയുടെ മനസ്സിൽ തൻ്റെ കാമുകിയായിട്ടുള്ള ലീനയാണ് മുമ്പിൽ നിൽക്കുന്നത് എന്നുള്ളൊരു തോന്നലാണ് ഉണ്ടാക്കിക്കുന്നത്. എന്നാൽ കുറേ നാൾക്ക് ശേഷം തൻ്റെ ഋഷിയുടെ മുഖത്തെ സന്തോഷം കണ്ടിട്ട് എനിക്കും അതിനേക്കാളും സന്തോഷമായി, എങ്ങനെ ദേവികയോട് നന്ദി പറയണമെന്ന് ചോദിച്ചാൽ അറിയത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ദേവിക പറയുന്നു വേണ്ട, അതിൻ്റെയൊന്നും ആവശ്യമില്ല മേഡം എന്നൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. എന്നാൽ അതേസമയം ചന്ദ്രമതിയെ കാണാനായിട്ട് ത്യാഗരാജൻ ചെല്ലുന്നുണ്ട്. അവിടെ പോലീസ് പ്രൊട്ടക്ഷൻ ഉണ്ടായതുകൊണ്ട് തന്നെ പോലീസുകാർ തടഞ്ഞു. പോലീസും ത്യാഗരാജനും തമ്മിൽ അല്പം വാക്കുതർക്കമൊക്കെ ഉണ്ടായി. ഭാഗ്യത്തിന് അത് കേസായി രജിസ്റ്റർ ചെയ്തില്ല എന്ന് മോഹൻ തമ്പി വക്കീൽ ത്യാഗരാജനോട് പറയുന്നു. താൻ എന്തൊരു മണ്ടത്തരായി കാണിച്ചത്, അവരിങ്ങാണ് ഒന്ന് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നെങ്കിൽ അതോടെ തീരത്തില്ലായിരുന്നോ. ഇപ്പോഴാണെങ്കിൽ അവർക്ക് മാനസികമായിട്ട് കുഴപ്പമുണ്ടെന്നുള്ള റിപ്പോർട്ട് വരെ കോടതിയിൽ സബ്മിറ്റ് ചെയ്ത് അത് തെളിയിക്കാൻ എല്ലാ സാഹചര്യങ്ങളും നമ്മളായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ചന്ദ്രമതിയെ ചികിത്സിച്ചുകൊണ്ടിരുന്ന ഡോക്ടർ പോലും സ്ഥലത്തില്ല. ആ സാഹചര്യത്തിൽ ഇങ്ങനെയൊക്കെ പോയി കാട്ടിക്കൂട്ടിയാൽ നമുക്ക് തന്നെ വിനയാകും. കേസ് ജയിക്കാൻ പോകുമ്പം ഒരല്പമൊക്കെ നയത്തിലും മയത്തിലും നിൽക്കണമെന്നൊക്കെ പറയുന്നു. അത് പിന്നെ വക്കീലെ, നമ്മൾ ജയിക്കാൻ പോകുന്നുള്ള സന്തോഷത്തിൽ അവരുടെ ഇനി അടുത്ത നീക്കം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെന്നതാന്നൊക്കെ പറയുമ്പോൾ മോഹൻ തമ്പി വക്കീൽ ഒരുപാട് ചൂടാവുന്നുണ്ട്. അതേസമയം മോഹൻ തമ്പി വക്കീൽ മറ്റൊരു കാര്യം ത്യാഗരാജനോട് പറയുന്നുണ്ട്. എൻ്റെ ഫീസിനെ കുറിച്ച് അരുന്ധതി മേഡം എനിക്ക് തരാമെന്ന് പറഞ്ഞത് തന്നിരിക്കും, പക്ഷെ അതല്ല, പകുതി പൈസ ക്യാഷായിട്ടും പകുതി പൈസ ചെക്കായിട്ടും തരണമെന്ന് ത്യാഗരാജനോട് ആവശ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല ആ കാട്ടൂരാൻ വക്കീലിനെ കണ്ട് അയാളെ ഒന്ന് നിലയ്ക്ക് നിർത്തിയേക്കണം എന്ന് വാൺ ചെയ്യുന്നുണ്ട്. അതും പ്രകാരം ത്യാഗരാജൻ അയാളുടെ ഗുണ്ടകളുമായിട്ട് നമ്മുടെ കാട്ടൂരാൻ വക്കീലിൻ്റെ മുമ്പിലെത്തി പറയുന്നുണ്ട്, മര്യാദയ്ക്ക് പ്രഭാവതിക്ക് അനുകൂലമായിട്ട് വാദിക്കാനുള്ള ആ തീരുമാനം അങ്ങ് വിട്ടേക്കണം, അല്ലെങ്കിൽ തൻ്റെ ജീവന് ആപത്താകും എന്നൊക്കെ പറഞ്ഞ് വിരട്ടുമ്പോൾ കാട്ടൂരാൻ വക്കീലല്ലേ ആള്, അതിന് ഉരുളക്കുപ്പേരി പോലെ തർക്കുത്തരം പറയുന്നു. ഇതിൽ കലി പൂണ്ട ത്യാഗരാജൻ അയാളെ തട്ടിക്കൊണ്ടുപോകുന്നു. താൻ എന്തായാലും കോടതിയിലെത്തിയാൽ മാത്രമല്ലേ അവർക്ക് അനുകൂലമായിട്ട് വാദിക്കാൻ പറ്റൂ.
ഇനി കേസ് കഴിയുന്നത് വരെ തൻ്റെ പൊടി പോലും പുറത്ത് കാണില്ല എന്നൊക്കെ പറഞ്ഞ് അയാളെ തട്ടിക്കൊണ്ടു പോകുന്നു. അന്ന് ചന്ദ്രമതിയെ നീയും ഗിരീഷും കൂടി വന്ന് രക്ഷപ്പെടുത്തിയിരുന്നില്ലേ, ഇത്തവണ നിങ്ങളെ രക്ഷപ്പെടുത്താൻ ആരാ വരുന്നതെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ പിറ്റേ ദിവസമാണ് കേസിൻ്റെ വാദം നടക്കാൻ പോകുന്നത്. അതിനെക്കുറിച്ചുള്ള ആദിയിലാണ് പ്രഭാവതിയും സിദ്ധാർത്ഥനും കുടുംബവും. അതേസമയം സി പി മനസ്സറിയാൻ വേണ്ടിയിട്ട് നന്ദനോട് ഓരോന്നും ചോദിക്കുന്നുണ്ട്. കേസ് എന്തുവായി എന്നൊക്കെ കാര്യങ്ങൾ തിരക്കുമ്പോൾ കോടതിയിൽ നടന്ന എല്ലാ കാര്യവും നന്ദൻ പറയുന്നു. ചന്ദ്രമതി മേഡമായിരുന്നു ആകെ ഒരു പ്രതീക്ഷ. അവരെ ഇപ്പോൾ മാനസിക രോഗിയായിട്ട് ചിത്രീകരിച്ചത് കൊണ്ട് തന്നെ ഇനി എങ്ങനെ ജയിക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും ഈ കോടതിയിൽ കേസ് തോറ്റു കഴിഞ്ഞാൽ അടുത്ത കോടതിയിലേക്ക് കേസ് മാറ്റിക്കൂടെ എന്നൊക്കെ അയാൾ പറഞ്ഞു കൊടുക്കുന്നു. അയാൾക്ക് ഭയങ്കര സന്തോഷമാകുന്നു ഇവർക്ക് എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടു എന്നറിയുമ്പോൾ. തൻ്റെ ഏറ്റവും വലിയ ശത്രുവിനോടൊപ്പമാണ് താൻ നിൽക്കുന്നത് എന്ന കാര്യമറിയാതെ ദേവിക ആത്മാർത്ഥമായിട്ട് അരുന്ധതി മേഡത്തിനെയും അവരുടെ മകനെയും പരിചരിക്കുന്നുണ്ട്. മാത്രമല്ല ഓഫീസിലെ വർക്കുകളും ചെയ്യുന്നു. അതേസമയം മറ്റൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. അതായത് ഈ എസ്തപ്പാൻ്റെ മകളായിട്ടുള്ള ആ പെൺകുട്ടിയാണോ ഋഷി സ്നേഹിച്ച ലീനയെന്നറിയില്ല. എന്തൊക്കെ പറഞ്ഞാലും ആ പെൺകുട്ടിക്കും പ്രേമ നൈരാശ്യത്തെ തുടർന്ന ഒരു ആക്സിഡൻ്റ് അല്ലായിരുന്നോ അന്ന് പറ്റിയിരുന്നത്? അതുപോലൊക്കെ തന്നെയാണ് ഋഷിക്കുമുള്ളത്. എന്തായാലും ഇതിന് പിന്നിലുള്ള സത്യാവസ്ഥ ദേവിക കണ്ടെത്തും. മാത്രമല്ല ഋഷിയെ പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. എന്നാൽ ഋഷി വല്ലാണ്ട് തെറ്റിദ്ധരിക്കുന്നുണ്ട് ലീന തൻ്റെ കാമുകിയാണെന്നുള്ള അർത്ഥത്തിൽ. ലീന ഇല്ലാണ്ട് പറ്റത്തില്ല എന്ന അവസ്ഥയാകുമ്പോൾ അത് നന്ദന് വല്ലാത്തൊരു ഷോക്കായിരിക്കും കൊടുക്കാൻ പോകുന്നത്. എന്തുകൊണ്ട് ഈ വക കാര്യങ്ങൾ എന്നോട് മുന്നേ പറഞ്ഞിരുന്നില്ല? ശരിക്കും പറഞ്ഞാൽ ദേവിക ഓഫീസിൽ വർക്ക് ചെയ്യാൻ പോകുന്നു എന്നല്ലാതെ ഈ ഋഷിയെ കണ്ട കാര്യമോ ഋഷി തന്നെ തെറ്റിദ്ധരിച്ചിട്ടുള്ള കാര്യമോ ഒന്നും ദേവിക തുറന്നു പറഞ്ഞിട്ടില്ല. അതൊക്കെ നാളെ ഒരു സമയത്ത് സംശയത്തിൻ്റെ നിഴലിലേ അവസാനിക്കൂ. എന്തായാലും കാട്ടൂരാൻ വക്കീലിനെ ത്യാഗരാജനും കൂട്ടരും തട്ടിക്കൊണ്ടു പോകുന്നു. ഇനി കേസിന് വേണ്ടിയിട്ട് ആര് വാദിക്കും? കാട്ടൂരാൻ വക്കീൽ എങ്ങനെ രക്ഷപ്പെട്ടു വരും? എന്തൊക്കെയായിരിക്കും കാട്ടൂരാൻ വക്കീൽ ഇനി കോടതിയിൽ വാദിക്കാൻ പോകുന്നത് എന്നെല്ലാം കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.